ഒരിക്കൽ എന്നെ വിട്ടെറിഞ്ഞിട്ട് പോയപ്പോഴും അയാൾ സന്തോഷിച്ചിട്ടേ ഉള്ളൂ. വേദനിച്ചത് മുഴുവൻ ഞാനല്ലേ. അന്നു മുതൽ എന്റെ ജീവിതത്തിൽ സന്തോഷം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. കരയാത്ത ഒറ്റ രാത്രി പോലും എനിക്കുണ്ടായിട്ടില്ല. എന്തിന് ഉള്ളു തുറന്നൊന്ന് ചിരിച്ചിട്ട് പോലുമില്ല. കാണുന്നവർക്കെന്താ, ഭവാനി വലിയ പണക്കാരിയാണ്, ആഗ്രഹിച്ചതൊക്കെ നേടിയവളാണ്, ആരുടെ മുമ്പിൽ തോൽക്കാത്തവളാണ്, അഹങ്കാരിയാണ്. പക്ഷെ എന്റെ ഉള്ളിൽ ഞാൻ കൊണ്ടു നടന്നിരുന്ന വേദന ഒരാൾ പോലും അറിഞ്ഞിട്ടില്ല, ഞാൻ അറിയിച്ചിട്ടുമില്ല. എന്തിന് എന്റെ ഭർത്താവ് പോലും എന്നെ ഒന്നും മനസ്സിലാക്കിയിട്ടില്ല. എന്നിട്ടിപ്പോ അയാൾ മാത്രം ജീവിതത്തിൽ എല്ലാം നേടുന്നത് കണ്ടുകൊണ്ട് ഞാൻ അടങ്ങിയിരിക്കണോ? സമ്മതിക്കില്ല ഞാൻ. ഒരാളും അയാളെ സ്നേഹിക്കാൻ പാടില്ല.